നമ്മോടൊപ്പം ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ചേരുന്നുണ്ട്. മിനിസ്റ്റർ, ഇപ്പോൾ ഒരാഴ്ചയായി അപകടം നടന്നിട്ട് ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു. ഇപ്പോഴും ആശങ്കകൾ പലതും ഒഴിഞ്ഞു മാറിയിട്ടില്ല. അതായത് ഈ തീരത്തിലുള്ള വേസ്റ്റ് മാലിന്യങ്ങളും അതോടൊപ്പം തന്നെ ഈ മത്സ്യം കഴിക്കുന്നതിനൊക്കെ മത്സ്യത്തൊഴിലാളികളൊക്കെ പറഞ്ഞ കച്ചവടം കുറവായി വരുന്നു എന്നുള്ളതാണ്. ആശങ്കകൾ ഒഴിവാക്കാൻ നമ്മൾ എന്ത് നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്?
അത് മത്സ്യബന്ധന വകുപ്പുമായി ബന്ധപ്പെട്ടാണ് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള ബോധവൽക്കരണവും അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് ആശങ്കയകറ്റാൻ ആവശ്യമായ ക്രമീകരണമൊക്കെ ഉറപ്പാക്കിയിട്ടുള്ള ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ തുറമുഖം വിട്ടുകഴിഞ്ഞാൽ പിന്നെ തുറമുഖ വകുപ്പിനെ സംബന്ധിച്ചോളം ഈ ഷിപ്പിൻ്റെ മറ്റു കാര്യങ്ങളിൽ ഇടപെടാനുള്ള നിയന്ത്രണം നമുക്കില്ല. അത് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയമാണ് പിന്നീട് ഇടപെടുക. അതോടൊപ്പം തന്നെ കോസ്റ്റ് ഗാർഡ്സും നേവിയായിരുന്നു മറ്റ് രക്ഷാദൗത്യത്തിൻ്റെ ചുമതലകൾ ഏറ്റെടുത്തത്. അതിനുശേഷം പിന്നീടുള്ളത് നമ്മുടെ കോസ്റ്റൽ പോലീസ് ഈ വിഷയത്തിൽ തീരത്തടിയുന്ന വിഷയങ്ങളെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ പരിശോധിക്കുകയും അതിനാവശ്യമായ ക്രമീകരണം ഉറപ്പാക്കുകയും ചെയ്യും. ഇതുകൂടാതെ നമ്മുടെ പരിസ്ഥിതി വകുപ്പും അതുപോലെ പോലെ തന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമെല്ലാം ഈ കാര്യങ്ങളിൽ നമ്മുടെ കണ്ടെയ്നറുകൾ പലതും തീരത്തടിഞ്ഞു വരുന്നത് അപകടം ഉണ്ടാക്കുന്നുണ്ടെന്ന് പരിശോധിക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്തിരുന്നു. ആ കാര്യത്തെ സംബന്ധിച്ചോളം ഇതുവരെയുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ അപകടങ്ങളുണ്ടാക്കുന്ന ഒരു സൂചനയും വന്നു കഴിഞ്ഞിട്ടില്ല. വന്ന് തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളെല്ലാം ഇപ്പോൾ പ്രത്യേകമായി കൊല്ലത്ത് തുറമുഖത്ത് മുപ്പതെണ്ണം ഇപ്പോൾ അടുക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കുണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾ കമ്പനിയിൽ നിന്ന് ഈടാക്കാൻ അവരുടെ ഇൻഷുറൻസ് തുകയിൽ നമുക്ക് ലഭ്യമാകും. അതിന് ഇന്ത്യയിൽ തന്നെ ഒരു ഏജൻസിയെ എം എസ് സി ചുമതലപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എൻവയോൺമെൻറ്റിനും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിനും മറ്റ് റവന്യൂ വകുപ്പിനും മത്സ്യബന്ധന വകുപ്പിനുമെല്ലാം ഇതുമായി ഉണ്ടാകുന്ന ചെലവുകളെല്ലാം അവരിൽ ഈടാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട്. അത് അവർ ചെയ്യാൻ തയ്യാറാണെന്നും അറിയിച്ചിട്ടുണ്ട്.
ഈ ചെലവുകൾ എന്ന് പറയുമ്പോൾ ഒരാഴ്ചയിലോളമായി, അത് എത്രയും പെട്ടെന്ന് തന്നെ നമുക്കത് സ്വീകരിച്ച് അതിന് നടപടികൾ സ്വീകരിച്ച് പോകേണ്ടതല്ലേ? ഈ
നിശ്ചയമായും ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ ആ പ്രശ്നത്തിൽ ഇടപെടുകയും മത്സ്യത്തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ സഹായിക്കുന്ന നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ഈ കാലയളവിൽ മത്സ്യബന്ധനത്തിന് പോകാൻ ബുദ്ധിമുട്ടുള്ള തൊഴിലാളികൾക്ക് ആയിരം രൂപ വെച്ച് നഷ്ടപ്രതിഫലവും അതോടൊപ്പം തന്നെ അവർക്ക് സൗജന്യ റേഷൻ കൊടുക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചു. മുഖ്യമന്ത്രി തന്നെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു.
ചെലവുകൾ നമ്മൾ കമ്പനിയിൽ നിന്നാണോ ഈടാക്കുന്നത്?
നിശ്ചയമായത് കമ്പനിയിൽ നിന്നാണ് ഈടാക്കുക. അത് സംസ്ഥാന ഗവൺമെൻറ് എൻവയോൺമെൻറ്റ് വകുപ്പും അതുപോലെ തന്നെ റവന്യൂ എല്ലാം ചേർന്ന് ചിലവാകുന്ന എത്ര പൈസയുണ്ടോ ആ മുഴുവൻ പൈസയും കൃത്യമായി ആ കമ്പനിയുടെ ഇൻഷുറൻസ് ഉണ്ട്, പി ഐ, അതിൽ സാൽവേജ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഒരു ഒരു ഏജൻസിയെ തന്നെ അവർ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അവരിൽ നിന്ന് കൃത്യമായി ഇത് ഈടാക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
ദ്രുതഗതിയിൽ പൂർത്തിയാക്കുന്നുണ്ട്.
ത്വരിതഗതിയിൽ പൂർത്തിയാക്കും. ഇതുമായി ബന്ധപ്പെട്ട ഒരാശങ്കയ്ക്കും അടിസ്ഥാനമില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇതുവരെയുള്ള അനുഭവങ്ങൾ സൂചിപ്പിക്കാൻ.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമുക്ക് വലിയ രീതിയിലുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളടക്കം പോകുന്ന ഒരു രീതിയിലേക്കാണ്. കാരണം പല തീരങ്ങളിലും മാലിന്യങ്ങളൊക്കെ വലിയ തോതിൽ അടിഞ്ഞുകൂടിയൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ കമ്പനിക്കെതിരെ നമ്മൾ ഇതിൻ്റെ നിയമപരമായിട്ടുള്ള നടപടികളിലേക്കോ മറ്റേ കേസ് എടുക്കുന്ന കാര്യത്തിലേക്കോ പോകുന്നില്ല.
നമ്മളിപ്പോൾ ഇത് സംബന്ധിച്ച് കോസ്റ്റൽ പോലീസ് ഒരു കേസ് എടുത്തിട്ടുണ്ട്, എഫ് I R എടുത്തിട്ടുണ്ട്.
നമുക്കെന്തെല്ലാം തരത്തിലുള്ള നഷ്ടങ്ങൾ ഉണ്ടാകുന്നോ, നമുക്കെന്തെല്ലാം ചെലവുകൾ ഉണ്ടാകുന്നോ അത് മുഴുവൻ ആ കമ്പനി ഈടാക്കാൻ ആവശ്യമായി നടപടികൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ചിലതെല്ലാം അവർ ഇപ്പം തന്നെ തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ കയറ്റി വയ്ക്കുന്നതിന് വേണ്ടി ഓരോ കൂട്ടർക്കും വന്ന ചെലവുകൾ അവർ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഏത് കോസ്റ്റൽ പോലീസാണ് നമ്മൾ?
ഇപ്പോൾ പൊതുവിൽ നമ്മുടെ കോസ്റ്റൽ പോലീസിന് പൊതുവായിട്ടൊരു ഇതാണുള്ളത്. അതുമായി ബന്ധപ്പെട്ടൊരു എഫ് I R register ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കേസുകൾ ഭാവി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന രൂപത്തിലാണ് അവരതിൻ്റെ നടപടികൾ നീക്കുക. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് എന്തെല്ലാം നഷ്ടങ്ങൾ നമുക്ക് വന്നിട്ടുണ്ടോ നഷ്ടങ്ങൾ മുഴുവൻ ഈടാക്കാൻ ആവശ്യമായുള്ള നടപടികൾ ഓരോ വകുപ്പുകൾ, അത് എൻവയോൺമെൻറ്റ് വകുപ്പുണ്ട്, ഡിസാസ്റ്റർ മാനേജ്മെൻ്റ് ഉണ്ട്, റവന്യൂ ഉണ്ട്, മത്സ്യബന്ധ വകുപ്പുണ്ട്, ഇങ്ങനെ ഓരോ വകുപ്പും ചേർന്നാണ് അത് നടപടി. എന്തെല്ലാം നഷ്ടം വന്നോ ആ ആ നഷ്ടം കണക്കാക്കി അത് അവരിൽ ഈടാക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുക.
ഈ മത്സ്യങ്ങൾ കഴിക്കുന്നതിനൊരു ആശങ്ക വേണ്ട എന്നുള്ളത് തന്നെ
നിശ്ചയമായും അത് സംബന്ധിച്ച് കൃത്യമായി മത്സ്യത്തൊഴിലാളികളും പൊതുജനങ്ങളും ഉൾപ്പെടെ മന്ത്രിമാരുൾപ്പെടെ മന്ത്രി ബാലഗോപാൽ ഉൾപ്പെടെ പങ്കെടുത്തുകൊണ്ട് മത്സ്യം കഴിച്ചുകൊണ്ടത് ജനങ്ങളെ ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് അത് സംബന്ധിച്ച് അവബോധം സൃഷ്ടിക്കുന്ന നല്ല ദൗത്യം ഗവൺമെൻറ് ഏറ്റെടുത്തിട്ടുണ്ട്.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ നിലപാടാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ദ്രുതഗതിയിൽ തന്നെ നിയമ നടപടികളാണെങ്കിലും അതും അതോടൊപ്പം തന്നെ നഷ്ടപരിഹാരം ഈടാക്കുന്ന നടപടികളൊക്കെ തന്നെ സർക്കാർ ആരംഭിച്ചു എന്ന കാര്യമാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil in reporter, Kottayam.